നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കെ ഡി ബിയുടെ ഭാവി എന്താണ്? അദ്ദേഹം തുടരുമോ മാഞ്ചസ്റ്റർ സിറ്റിയിൽ? അതല്ല വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ വിറ്റൊഴിവാക്കുമോ? ഈ ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരു വലിയ മാറ്റമുണ്ടായേക്കും, അടിമുടി മാറ്റമുണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ പുറത്തേക്ക് പോകാനുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ Ederson മോറസും കെ ഡി ബിയും ഒക്കെ ഉണ്ടായിരുന്നു എന്നതുകൂടി ഓർക്കുക. ഇപ്പോൾ ഇന്ന് Manchester City കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ വെസ്റ്റാമാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Pep Guardiola യോട് കെ ഡി ബിയുടെ കാര്യം മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, കെ ഡി ബി ജൂണിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്പയർ ചെയ്യുകയാണല്ലോ, എന്താണ് അദ്ദേഹത്തിൻ്റെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ മറുപടി, it's up to the club. ക്ലബ്ബാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതെൻ്റെ ബിസിനസ് അല്ല, it's not my business. അത് ഞാനല്ല നോക്കേണ്ടത്, ക്ലബ്ബാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അദ്ദേഹം എങ്ങനെയാണ് സീസണിൻ്റെ അവസാനം വരെ പെർഫോം ചെയ്യുക എന്നതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തിൻ്റെ പ്രായം, അങ്ങനെ പല കാര്യങ്ങളും പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും ക്ലബ്ബ് ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Pep Guardiola പറയുന്നു. താരത്തിൻ്റെ പരിക്കും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പോയ സീസണിൽ പരിക്കേറ്റ് അദ്ദേഹം നന്നായിട്ട് ബുദ്ധിമുട്ടിയിരുന്നല്ലോ. ഇപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാണോ എന്നുള്ള ചോദ്യവും ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതെല്ലാം പരിശോധിച്ച് പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഒരു എക്സ്റ്റൻഷന് സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോൾ കെ ഡി ബി ക്ലബ്ബ് വിടാൻ വിട്ടു പോകാൻ തന്നെ സാധ്യത വർദ്ധിക്കുന്നു എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.